സാന്റാ മരിയ കോടീശ്വരി ആവാൻ പോവുകയാണ്. ഇതാ, ആർക്കാണ് ആദ്യത്തെ 10 ലക്ഷം വേണ്ടത്? ഓക്കെ.
ബോച്ചയ്ക്കൊരു ചക്കര.
ഒരു മാസത്തേക്കുള്ള സ്റ്റോക്ക് 3 ദിവസം കൊണ്ട് വിറ്റുപോയി.
വിറ്റു പോകണല്ലേ?
അപ്പൊ എനിക്ക് മനസ്സിലായി കേരളീയരൊക്കെ നല്ല കുടിക്കാരാണെന്നുള്ളത്.
അടിക്കാനാണോ കുടിക്കാനാണോ?
ബോച്ചെ, ഞാൻ 11 മണി മുതൽ വന്ന് കരുനാഗപ്പള്ളിന്ന് ടൂ വീലർ ഓടിച്ചു വന്നയാ. എനിക്കൊരു സെൽഫി തന്നിട്ടേ പോകാവൂ പ്ലീസ്. എന്റെ മോളും ഉണ്ട്, പ്ലീസ്, എന്റെ മോളെയും കൂടെ.
ആ മോള് ആ അപ്പൊ മെഴുതിരി കച്ചവടം നിർത്തണ്ട കേട്ടാ. മെഴുതിരി കച്ചവടം ഇതിന്റെ കൂടെ നടന്നോട്ടെ. 1 2 3.
ബോച്ചെ എല്ലാവർക്കും വേണം, ഓരോന്നേ കൊട്. 1000 രൂപയ്ക്ക് 25 എണ്ണം വെച്ച് കൊടുത്ത ബാക്കിയുള്ളവരെല്ലാം ഇവിടെ നിൽക്കുകയാണ്.
നമസ്കാരം. സത്യം പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ, പറയാൻ വാക്കുകളില്ല. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സാന്റാ മരിയയുടെ വാർത്ത കണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചെ, ഏറ്റവും പ്രിയപ്പെട്ട ബോച്ചെ തന്നെ നേരിട്ട് കൊല്ലത്തെത്തിയിരിക്കുകയാണ്. മോടെ ഒരു വാർത്ത സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിരുന്നു. കാരണം കുടുംബം പോറ്റാൻ വേണ്ടി ചേച്ചിയുടെ കല്യാണത്തിനായിട്ട് മെഴുകുതിരി വിൽക്കുന്ന ഒരു പൊന്നു മോളാണ്. മോള് 6ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. പേര് സാന്റാ മരിയ എന്നാണ്. കൊല്ലം ഇരവിപുരമാണ് സ്ഥലം. അങ്ങനെ മോടെ വാർത്ത കണ്ട് നമ്മുടെ സാക്ഷാൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബോച്ചെ ബോബി ചെമ്മണ്ണൂർ ഇവിടെ എത്തി. മോൾക്ക് ഒരു ബോച്ചെ ടീയുടെ കട തന്നെ ഇട്ട് കൊടുത്തില്ലേ? എന്നാ മോളെ പറയാനുള്ളേ? ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. ബോച്ചെടുത്ത് ഒരുപാട് ഒരുപാട് നന്ദി എനിക്ക് പറയാനുണ്ട്.
ഉണ്ടല്ലയോ? ബോച്ചെ വരുമെന്ന് എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചോ മോളെ?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ബോച്ചെ കാണുമെന്നും ബോച്ചെ വരുമെന്നും ഒന്നും എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ബോച്ചെ വരുത്തില്ല എന്ന് വെച്ചാൽ ഇത് കണ്ട് ജസ്റ്റ് പോത്തേ ഉള്ളൂ. പക്ഷെ നല്ല മനസ്സായതുകൊണ്ട് കാണുകയും ചെയ്ത് ഇവിടെ കട ഷോപ്പ് ഇട്ട് തരികയും ചെയ്ത് ഇവിടെ വന്ന് ഉദ്ഘാടനം എൻ്റെ കൈ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുകയും ചെയ്ത്. ബോച്ചയ്ക്കൊരു ചക്കര.
സാന്റാ മരിയ അല്ലേ? സാന്റാ ആ okay okay. My dear friends, നമ്മൾ മീഡിയയിലൂടെയാണ് അറിയുന്നത് സാന്റാ മരിയ മെഴുതിരി വിറ്റ് നടക്കുന്ന ഒരു സീൻ. 11 വയസ്സ് അല്ലേ മോളെ? 11 വയസ്സ്. എത്രാം ക്ലാസ്സിലാണ്? 6ാം ക്ലാസ്സിൽ. ഓക്കെ. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ ഞെട്ടൽ അതല്ല, ഞാൻ 17-18 വയസ്സിലാണ് ബിസിനസ്സിലേക്ക് കടക്കണത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോൾ നോക്കുമ്പോൾ 11 വയസ്സുകാരി മെഴുതിരിയും തിട്ടുകൊണ്ട് നടക്കുന്നത്. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണലായിട്ട്, എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോൾ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല. അപ്പോൾ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നത് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ പുതിയതായി തുടങ്ങിയ ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റ് ബിസിനസ്സിൻ്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ബോച്ചെ പാർട്ട്ണറാക്കാന്ന് വിചാരിച്ചു. എന്താ കണ്ണൊക്കെ അറിയണേ?
ഞാന് നമ്മുടെ ഇതാ ഫോട്ടോയിൽ വന്നിട്ടില്ലേ, ആ മല്ലികയ്ക്കാണ് ആദ്യത്തെ കട ഞാൻ ഇട്ട് കൊടുത്തത്. അമ്പലക്കടവ് മല്ലികയുടെ കടയിൽ കള്ളം കയറി നാരങ്ങ മിഠായി അടക്കം മൊത്തം സാധനങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് മല്ലിക ഇന്ന് അടിച്ചു കയറി. മല്ലിക താരാണ്, എന്നേലും ഫേമസ്. അപ്പോൾ രാവിലെ 7 മണി തൊട്ട് ആൾക്കാർ വന്ന് ക്യൂ നിന്നിട്ടാണ് സാധനം വാങ്ങണത്. ഡെയിലി സ്റ്റോക്ക് തീർന്നു പോവാണ് അച്ചടി. അതുപോലെ ഇവിടെയും ജനങ്ങൾ വന്ന് ക്യൂ നിന്ന് രാവിലെ ബോച്ചെ ടീ വാങ്ങിച്ചു കൊണ്ടുപോകും. കാരണം ബോച്ചെ ടീ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഇതിൻ്റെ ഉള്ളിലൊരു ബോംബ് ഇരിക്കുന്നുണ്ട്. ആ അതാണ് അതിലൊരു കൂപ്പൺ ടിക്കറ്റ്. അതിൽ എല്ലാ ദിവസവും 13,000 ചില്ലാൻ പേർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്. 10 ലക്ഷം രൂപ ഡെയിലി ഉണ്ട്. 25 കോടി ബമ്പർ പ്രൈസ്. അതുകൊണ്ടാണ് ആൾക്കാർ രാവിലെ വന്ന് ഇവിടെ ക്യൂ നിൽക്കണത്. പിന്നെ ചായയും വലിയ കുഴപ്പമില്ല അല്ലേ? ആ നല്ല സ്ട്രോങ് ചായ എന്നെ പോലെ സൂപ്പർ. എല്ലാവരുടെയും സമ്മതത്തോടുകൂടി, സമ്മതല്ലേ? അപ്പൊ ഞാൻ മാത്രമല്ല, എൻ്റെ പാർട്ട്ണർ സാന്റാ മരിയും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ഇത്തിരി ഹൈറ്റ് കുറവുണ്ടല്ലോ. ഓ അങ്ങനെ ഓക്കെ. ആ ഇതാ പിടിച്ചോ പിടിച്ചോ. ആ ഫസ്റ്റ് സെയില്. ആർക്കാണ് ആദ്യത്തെ 10 ലക്ഷം വേണ്ടത്? ആ ആൾക്കാര് വരി വരിയായിട്ട് നിക്കണ, പൈസയായിട്ട് നിക്ക് നിക്ക് നിക്ക്. ഫസ്റ്റ് സെയിൽ ഒന്ന് നടത്തിക്കോട്ടെ. സാന്റാ മരിയ പാർട്ട്ണർ എവിടെ? ഇവിടെ വരൂ, ഒരു മിനിറ്റ്. ബാ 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 ബാ. അപ്പോ ഫസ്റ്റ് സെയിൽ നടത്തി ആ പൈസ നമ്മുടെ പുതിയ മുതലാളി കൊച്ചിന് കൊടുക്കാൻ പോവാണ് പൈസ കേട്ടോ. ബാ ഒരുമിച്ച് വാങ്ങിച്ചോളി. എത്ര ഒരെണ്ണാണോ? എത്ര എണ്ണ? 1000 രൂപയ്ക്കാണ് അല്ലേ? ഇങ്ങനെ പോയ സ്റ്റോക്ക് 2 മണിക്കൂർ കൊണ്ട് തീരും. 1000 രൂപയ്ക്ക് എത്ര എണ്ണം കിട്ടും? 14, 40 അല്ല, 20 ആവുമ്പോ 800, 25 എണ്ണം. അപ്പൊ അതാ മെരി, അതാ കൈനീട്ടം വാങ്ങിച്ചോളൂ. ഓക്കെ, ഹാപ്പി അല്ലേ? മെഴുതിരി ഓരോന്ന് കഴിയിട്ടാ തെറ്റും. അപ്പൊ മെഴുതിരി കച്ചവടം നിർത്തണ്ട കേട്ടാ. മെഴുതിരി കച്ചവടം ഇതിന്റെ കൂടെ നടന്നോട്ടെ. 1 2 3. സാന്റാ മരിയ കോടീശ്വരി ആവാൻ പോവുകയാണ്. അതാ ഈ എല്ലാ സെയിലും ഞാൻ നടത്തിയ എനിക്ക് ഇന്ന് പോവാൻ പറ്റില്ല. അയ്യോ പിടിക്ക് പിടിക്ക്. രണ്ടാമത്തെയാണോ? എത്ര? ഒരെണ്ണാണോ?
ബോച്ചെ എല്ലാവർക്കും വേണം, ഓരോന്നേ കൊട്. 1000 രൂപയ്ക്ക് 25 എണ്ണം വെച്ച് കൊടുത്ത ബാക്കിയുള്ളവരെല്ലാം ഇവിടെ നിൽക്കുകയാണ്. ബോച്ചെ ഫാൻസ് എല്ലാം ബാക്കി നിൽക്കുകയാണ്, വിഷമിപ്പിക്കരുത്. തേയില കുറച്ചേ ഉള്ളേ, ഇത് അരിയല്ല ചോറ് വെക്കാൻ, നമ്മൾക്ക് നല്ല ചായ കിട്ടാൻ വേണ്ടിയാണ്.
ബോച്ചെ ബോച്ചെ ബോച്ചെ, ഞാൻ 11 മണി മുതൽ വന്ന് കരുനാഗപ്പള്ളിന്ന് ടൂ വീലർ ഓടിച്ചു വന്നയാ. എനിക്കൊരു സെൽഫി തന്നിട്ടേ പോകാവൂ, പ്ലീസ് സാർ, പ്ലീസ്.
സെൽഫിക്ക് വേണ്ടി കരുനാഗപ്പള്ളിയിൽ നിന്ന് ടൂ വീലർ ഓടിച്ചു വന്ന വ്യക്തിയാ. എന്റെ മോളും ഉണ്ട്, പ്ലീസ്, എന്റെ മോളെയും കൂടെ.
ആ ഹാ മോള് ആ
അപ്പൊ ബോച്ചെ കാണണം.
ആ
രാവിലെ 8 മണിക്കാണ് ഞാൻ ഫേസ്ബുക്കിൽ കാണുന്നത്.
ആ
അപ്പൊ തന്നെ ടൂ വീലർ എടുത്ത് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങ് പോരുന്നു.
ആ
11 മണിക്ക് ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യുക, കണ്ടിട്ടേ പോകൂ. ഇത്ര തിരക്കിനിടയ്ക്ക് ഒരു സെൽഫി എടുത്തു, അതിന്റെ ധാരാളം.
ആ കണ്ടപ്പോ എന്ത് തോന്നി ബോച്ചെ?
ഓ, വളരെ സന്തോഷം. ദൈവം
ബോച്ചെ പറഞ്ഞു ഒന്നിനു പകരം 2 സെൽഫി എടുത്തോളാൻ.
അത് തന്നെ വളരെ സന്തോഷം.
ആണല്ലേ, ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി, ഇത്രയും പ്രതീക്ഷയില്ല ഒരു സെൽഫി കിട്ടുമെന്ന്.
ആണല്ലേ,
ലാസ്റ്റ് ചാൻസിൽ ഞങ്ങള് വിഷമിച്ചു, പക്ഷെ കിട്ടി.
ആ കിട്ടി, ഹാപ്പി.
ആ, സമാധാനമായി, ഹാപ്പിയായി.
തേയില വേണ്ടേ?
തേയില ഞങ്ങൾ മേടിക്കും.
മേടിക്കും. ബോച്ചെ അങ്ങനെ പത്തനംതിട്ട കഴിഞ്ഞപ്പോ കൊല്ലത്ത് എത്തിയിരിക്കുകയാണ്.
കൊല്ലത്തെത്തിയിരിക്കുകയാണ്.
പത്തനംതിട്ട നമ്മുടെ മല്ലിക ചേച്ചിയുടെ ദുരിതം അകറ്റി ഇപ്പൊ നമ്മുടെ സാന്ദ്രമോടെ ആ ഒരു വിഷമവും ബോച്ചെ വന്ന് അകറ്റിയിരിക്കുകയാണ്. ഇടിച്ചു കയറുവാണ് ആൾക്കാര്. ദൈവം വന്ന പ്രതീതിയാണ്.
കടയിൽ 2 പ്രാവശ്യമൊക്കെയാ സ്റ്റോക്ക് ഫുള്ളായിട്ട് തീരുന്നത്.
തേയില കിട്ടാനില്ല,
തേയിലയുണ്ട്, കൊണ്ടുവരണമൊക്കെ തീർന്നു പോവാ. ഒരു മാസത്തേക്കുള്ള സ്റ്റോക്ക് 3 ദിവസം കൊണ്ട് വിറ്റുപോയി.
വിറ്റു പോവാണല്ലേ.
അപ്പൊ എനിക്ക് മനസ്സിലായി കേരളീയരൊക്കെ നല്ല കുടിക്കാരാണെന്നുള്ളത്.
അടിക്കാനാണോ കുടിക്കാനാണോ? ബോച്ചെ ഇവരോടൊക്കെയുള്ള സ്നേഹം കാണുമ്പോ എന്തോ തോന്നുന്നേ? ഇവരോടുള്ള സ്നേഹം കാണും.
ഇവിടെ ഈ നാട്ടുകാരൊക്കെ നല്ല സ്നേഹമുള്ളവരാ, വന്ന് സഹകരിച്ച് എല്ലാവരും വാങ്ങുന്നു.
അതെ,
നല്ല സഹകരണമാണ്, നല്ല സ്നേഹമുള്ളവരാണ്.
എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ദൈവത്തിന്റെ കരം ഞങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് മാത്രം ഞാനിപ്പോ പറയുന്നു. സത്യം ദൈവം ഉണ്ട് എന്നുള്ളത് ഇപ്പം ഞാൻ അറിഞ്ഞ ഈ നിമിഷം. കാരണം അത്രയ്ക്ക് എന്ത് സങ്കടമാണെന്നോ സന്തോഷത്തിന്റെ കണ്ണീരാ മോനെ, സങ്കടത്തിന്റെ കണ്ണീരല്ല. കാരണം ദൈവം ആ വേദന, എൻ്റെ മക്കളുടെയും അച്ഛൻ്റെ വേദന കണ്ട് ആ കണ്ണുനീര് സാറിൻ്റെ രൂപത്തില് ഇവിടെ എത്തി.
രൂപത്തില്
ദൈവം ദൈവം തന്നെയാണ് ആ മനുഷ്യൻ.
ദൈവം തന്നെ,
ദൈവം ഓരോ മനുഷ്യരെ ആണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്.
ഇതിന്റെ അല്ലേ?
സന്തോഷത്തിന്റെ കണ്ണുനീരാ പൊന്നുമോനെ.
ബോച്ചെ ടീ വേണമെങ്കിൽ
ബോച്ചെ ടീ വേണമെങ്കിൽ കൊല്ലം ഇരവിപുരം സെന്റ് ആന്റണി കുരിശിന് സമീപം വരാം.
വരാം,
പക്ഷേ ഈ തേയിലക്കല്ല പ്രധാനം, അതിൻ്റെ അകത്തിരിക്കുന്ന ടിക്കറ്റിനാണ് പ്രധാനം.
പ്രധാനം. ആ തേയില മേടിച്ച ടിക്കറ്റ് ഫ്രീ.
ഫ്രീ.
അപ്പൊ എല്ലാരും നേരെ കൊല്ലത്തേക്ക് വരിക. തേയിലയുണ്ട്, കൂപ്പണും ഉണ്ട്.
തേയിലയുമുണ്ട്, കൂപ്പണുമുണ്ട്.
ഓക്കെ.